നിന്നെ അമ്മ നിന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണോ എൻ്റെ കൂടെ വരുന്നവരെ ചോദ്യം ചെയ്യാൻ?
അമ്മ പറഞ്ഞേൽപ്പിച്ച എന്താ കുഴപ്പം? ഇവിടെ അന്തസ്സുള്ള ആളുകളാ ജീവിക്കുന്നത്.
ഞാൻ അല്പം അന്തസ്സില്ലാത്തവനാ. എൻ്റെ കൂടെ എന്നെ പോലെ അന്തസ്സില്ലാത്തവരും ചിലപ്പോൾ വരും. അത് ചോദ്യം ചെയ്യാനുള്ള അധികാരം നിനക്കുമില്ല, നിന്റെ അമ്മയ്ക്കുമില്ല.
തനിക്ക് നാണമില്ലേടോ തന്നെ ഇഷ്ടമില്ലാത്തൊരു വീട്ടില് ഇങ്ങനെ കേറി ഇറങ്ങി നടക്കാൻ?
അങ്കിള് മദ്യപിച്ചിട്ടുണ്ട്. തനിച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാനൊരു ഹെൽപ്പാ ചെയ്തത്.
എന്തായാലും കൊണ്ടുവന്നാക്കിയല്ലോ, ഇനി താൻ പൊക്കോ.
രാഹുൽ, ഞാൻ തന്നെ വിളിച്ചത് എൻ്റെ വീട്ടിലേക്കാ. എപ്പോ പോണമെന്ന് ഞാൻ പറയും.
പറ്റില്ല.
യാമി,
ശത്രുവിന്റെ വേഷം നിനക്ക്. കുരയ്ക്കാനുള്ളവർ വേറെ നിൽക്കുന്നു. നാവ് തേച്ച് മിനുക്കി മക്കളെ എൻ്റെ നേരെ വിട്ടാ ഞാൻ തോറ്റുപോകുന്ന വല്ല ധാരണയുണ്ടോ?
നിങ്ങൾ തോൽക്കില്ലല്ലോ സാരംഗ്. ഈ തോൽവി എന്ന് പറയുന്നതേ നാണോ മാനോ ഉള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാ. തോൽക്കുന്നത് എന്താന്നൊക്കെ അങ്ങനെയുള്ളവർക്ക് മനസ്സിലാവും. ഈ തെരുവിൽ കള്ളു കുടിച്ച് നടക്കുന്ന ചില ആളുകളുണ്ട്. കള്ളു കുടിച്ച് വയലന്റ് ആവുമ്പോ ചിലരവരെ കാറി തുപ്പും, ചിലർ തല്ലും. പക്ഷെ അയാൾ അതൊക്കെ മറന്നുപോകും. പിറ്റേ ദിവസവും അവരുടെ മുന്നിൽ പുഞ്ചിരിച്ചോണ്ട് ചെന്ന് നിൽക്കും. അത്രയേ ഉള്ളൂ നിങ്ങളുടെ കാര്യം.
അമ്മേ, ഇയാളോട് പുറത്തു പോവാൻ പറ. പറ അമ്മേ.
രാഹുല് പോവില്ല. ഈ വീട്ടില് എനിക്ക് അവകാശപ്പെട്ടെടുത്ത് രാഹുലിന് വരാം, നിൽക്കാം, എങ്ങനെ വേണേലും പെരുമാറാം. ചോദ്യം ചെയ്താൽ
എന്താ അമ്മ എന്തെങ്കിലും ചെയ്യുമെന്നാണോ?
നിർത്തണേ. എല്ലാരും കൂടെ തീരുമാനിച്ച് തുനിഞ്ഞിറങ്ങിയിരിക്കുക. എങ്കിലേ ഇന്ന് രാഹുൽ ഇവിടുന്ന് പോകുന്നില്ല. എൻ്റെ കൂടെ ഇവിടെ തന്നെ ഉണ്ടാവും. നിനക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ചെയ്യ്. വാടോ.
ഛേ, എന്താ അമ്മ ഇതൊക്കെ?
ബാധ്യാവകാശത്തിന്റെ കാര്യവും പറഞ്ഞ് നിങ്ങളുടെ അച്ഛനെ നമ്മളെ തോൽപ്പിക്കാം. അയാളെ തിരിച്ചു പോകാൻ നോക്കട്ടെ, എന്നിട്ടാവാം ബാക്കി.
അച്ഛൻ അയാളെ കരുതിക്കൂട്ടി കൊണ്ടുവന്ന അമ്മേ.
അറിയാം, നിങ്ങളുടെ അച്ഛൻ അന്തസ്സുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതും ജയിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അച്ഛന്റെ മത്സരങ്ങൾക്ക് തീരെ നിലവാരമില്ല. തോൽക്കാനാ വിധി.
അരുൺ, സമയമൊട്ടും പോവാത്ത പോലെയല്ലേ?
സമയം പോവാൻ എന്താ ബുദ്ധിമുട്ട്? രാത്രിയല്ലേ?
അതെ, എന്നാലും എഴഞ്ഞെഴിഞ്ഞ് നീങ്ങുന്ന പോലെ. എനിക്ക് എങ്ങനെയെങ്കിലും നേരം വെളുത്തിട്ട് മോളുടെ അടുത്തേക്ക് പോയാ മതി.
നേരം വെളുക്കുന്നവരെ നിൽക്കുവോ? അതോ രാത്രി തന്നെ മോളുടെ അടുത്തേക്ക് പോകണമെന്നും പറഞ്ഞ് വാശി പിടിക്കുവോ?
അതൊന്നും എനിക്കറിയില്ല. പിന്നെ രാവിലെ എങ്ങനെയാ പ്ലാൻ? മോളെയും കൂട്ടി അമ്പലത്തിൽ പോണ്ടേ?
പോവാം.
ഞാനേ കുറച്ച് വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ട്. മോളെയും കൂട്ടി നേരെ അങ്ങ് പോയി എല്ലാം അങ്ങ് തീർക്കണം. അത് ഒരു സ്ഥലത്തെയാണേ. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ഞാൻ വഴിയേ പറയാം.
മൊത്തം എത്ര വരും?
അതൊക്കെ കുറേയുണ്ട്. ഇനി കുറെ ദിവസേ അടുപ്പിച്ച് നമുക്ക് ഇറങ്ങേണ്ടി വരും.
അത് ശരി. അപ്പോ എന്നെ കൊണ്ട് വേറെ ഒന്നും ചെയ്യിക്കില്ല എന്ന് തീരുമാനിച്ചിരിക്കുവാണ്.
അതെ, ഈ അച്ഛനാവുമ്പോ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെയുണ്ട്. അതീന്നേ ഒഴിഞ്ഞു മാറാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അരുൺ അരുണിന്റെ സമയം അറേഞ്ച് ചെയ്യണം.
ഓക്കെ. ഈ അമ്മ എങ്ങനെ ടൈം അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
എനിക്കിപ്പോ എന്ത് അറേഞ്ച് ചെയ്യാനാ? ഞാൻ ഫുൾ ടൈം മോളുടെ കൂടെ കാണില്ലേ? അവളുടെ കാര്യങ്ങൾ നോക്കുക എന്നല്ലാതെ പിന്നെ എനിക്ക് വേറെന്താ പരിപാടി?
അപ്പൊ എൻ്റെ കാര്യങ്ങളോ?
അതൊക്കെ കൂട്ടത്തിലങ്ങ് നടന്നോളൂ.
അപ്പൊ ഇന്ന് മുതൽ എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് നഷ്ടപ്പെട്ടു അല്ലേ?
ഇതേ മിക്കവാറും ആണുങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യാ, ഈ മക്കളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോ ആണുങ്ങൾക്ക് ചെറിയ അസൂയൊക്കെ വരും എന്ന് പറയുന്നത് സത്യ.
അല്ല, ഞാനതിലേക്കൊന്നും കടന്നില്ലല്ലോ. എന്നാലും പൂർണ്ണമായിട്ടും എന്നെ അവോയ്ഡ് ചെയ്ത് കളയരുത്.
ഏയ്, എന്റെ കൊച്ചിന്റെ അച്ഛനല്ലേ, ആ പരിഗണന ഞാൻ എന്തായാലും തരും.
ഫാദർ, നാളെ ഇനിയിപ്പോ വേറെ പ്രൊസീജിയേഴ്സ് ഒന്നും ഇല്ലല്ലോ. കുഞ്ഞിനെ ഏറ്റുവാങ്ങുക എന്നത് മാത്രമല്ലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
സ്നേഹമോള് ഫുൾ ടൈം എൻഗേജ്ഡ് ആയി കഴിഞ്ഞു. അവസാനവട്ട ഒരുക്കങ്ങളില്ല.
നടക്കട്ടെടോ. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം ഒരു കുഞ്ഞിന് പുതിയൊരു ജീവിതം കൊടുക്കുന്നതിൻ്റെ പേരിൽ.
ഒരുപക്ഷെ അവൾ ഗർഭിണിയായി ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിനേക്കാൾ സന്തോഷം എൻ്റെ മനസ്സിലുണ്ടോ എന്നൊരു സംശയം. അല്ല ഫാദർ, സാധാരണയായി ഒരു മകൾ പ്രസവിക്കുന്നു, അപ്പൂപ്പനാകുന്നു എന്നൊക്കെ പറയുന്നത് എല്ലായിടത്തും നടക്കുന്ന കാര്യമാണല്ലോ. ഇതിന് വ്യത്യാസമുണ്ടല്ലോ. അവള് മനസ്സുകൊണ്ട് നല്ലൊരു കാര്യത്തിന് തയ്യാറാവുക, അതിനൊക്കെ നമ്മളെല്ലാം കൂട്ടു നിൽക്കുക. ഞാൻ ആ അർത്ഥത്തിലാ പറഞ്ഞത്.
നല്ല കാര്യമാടോ. നമ്മുടെ ജീവിതം വേറൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ് സത്യത്തിൽ നമ്മുടെ ജീവിതത്തിനെ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. ആ ഡാ, നീ എന്നെ കൊണ്ടുവിടാന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇന്നെങ്ങാനും നടക്കൂടാ?
നമുക്കിറങ്ങാം ഫാദർ. ഇവിടെ ഒരാളെ അമ്മയാവുന്നതിന്റെ ഫൈനൽ ടച്ച് നടന്നുകൊണ്ടിരിക്കുക. കൂടെ നിൽക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
സ്നേഹമോളെ, തിക്കും തിരക്കിനിടയ്ക്ക് വല്ലതും മറന്നുപോയിട്ടുണ്ടോ?
ഇല്ല, മോളുടെ കാര്യം ആയതുകൊണ്ടേ ഒരു കാര്യവും മറന്നു പോയിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഫാദർ, ഇത്ര ഉത്തരവാദിത്വം ഇന്നേ വരെ എൻ്റെ മകൾക്ക് ഒരു കാര്യത്തിലും ഞാൻ കണ്ടിട്ടില്ല.
ആഹാ, ഇപ്പൊ ഉത്തരവാദിത്തം വന്നതാ കുഴപ്പം.
ഒരു കുഴപ്പമില്ല, നടന്നോട്ടെ നടന്നോട്ടെ.
അങ്കിളെ, കുഞ്ഞു വന്നു കഴിഞ്ഞാലേ എനിക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അങ്കിളിന്റെ സ്ഥാനം എത്രയാണെന്ന് വേണമെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കൂ.
അതെ, ഇവിടെ അങ്ങനെ സ്ഥാനക്കണക്കൊന്നും വേണ്ട. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അങ്ങ് പോവാം, അല്ലേ ഫാദർ?
ആയിക്കോട്ടെ.
ആ പിന്നെ ഫാദർ, ഞങ്ങൾ രാവിലെ ഒരു 7 മണിക്ക് വന്ന് ഫാദറിനെ പിക്ക് ചെയ്യട്ടെ?
എന്തിനാടാ 7 മണിക്ക്? ഓർഫനേജിൽ എത്തേണ്ടത് 10 മണിക്കല്ലേ?
എന്നാലും നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാം ഫാദർ.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രാവിലെ ഇറങ്ങി നേരെ ഓർഫനേജിലേക്ക് പോയിക്കോ. ഞാൻ സമയമാകുമ്പോൾ അങ്ങ് എത്തിയാ പോരെ?
അത് വേണ്ട ഫാദർ, നമുക്ക് ഒന്നിച്ചു പോവാം.
പറയുന്നത് കേൾക്കടാ രംഗനാഥാ, ഞാൻ അങ്ങോട്ട് ഇറങ്ങാം. അപ്പോൾ ബാക്കിയെല്ലാം നാളെ.
ഓക്കെ, ആയിക്കോട്ടെ ഫാദർ.
എടോ, ഞാൻ പോയിട്ട് വരാം.
ശരി മോളെ.
ജോലി ഇനിയും കിടക്കുന്നച്ചാ. മോളുടെ മുറി ഒന്നുകൂടി ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
ആ, ഇതുവരെ കഴിഞ്ഞില്ലേ?
എല്ലാം വീണ്ടും ഒന്നും കൂടി മാറ്റിമറിച്ചു വെച്ച് നോക്കുക. ഏതാ മോൾക്ക് ഇഷ്ടപ്പെടാന്ന് അറിയില്ലല്ലോ.
എന്നാ പിന്നെ മോള് വന്നിട്ട് ശരിയാക്കിയാ പോരെ?
അയ്യോ അത് പോരാ, അവളെ ഒന്ന് ഞെട്ടിച്ചേ പറ്റൂ.
അങ്കിൾ, അങ്കിൾ,
എന്താ?
ആ സമയം ഒരുപാടായി, ഇനി ഞാൻ പൊക്കോട്ടെ?
ആ, ഞാൻ എവിടെ പോണു? അവിടെ ഇരിക്കടോ. ഇനി ഞാൻ ഉറങ്ങുന്നില്ല, നമുക്ക് സംസാരിച്ചിരിക്കാം.
വേണ്ട അങ്കിളെ, ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ എനിക്ക് താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതാണ് നല്ലത്.
രാഹുൽ, താൻ കണ്ടില്ലേ എൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന്? എന്നോടൊപ്പം ഒരാൾക്കും ഇവിടെ വരാനുള്ള സ്വാതന്ത്ര്യമില്ല. ആരൊക്കെ സംസാരിച്ചു, മൈഥിലി മുതൽ യദുക്കൂട്ടൻ വരെ. അതെങ്ങനെയാണോ തന്നെ എന്നെ ഒരുമിച്ച് കാണുന്ന നിമിഷത്തിൽ തന്നെ എൻ്റെ മക്കൾക്ക് ഇത്രയും ഷാർപ്പായിട്ട് സംസാരിക്കാൻ പറ്റുന്നേ? അതാണ് പ്രാക്ടീസ്. അച്ഛനെ തോൽപ്പിക്കാൻ വേണ്ടി അമ്മ പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രാക്ടീസ്. അങ്ങനെ ഈ രാത്രി ഞാൻ തോറ്റു കൊടുക്കണ?
അതൊക്കെ അങ്കിളിന്റെ ഇഷ്ടം.
എൻ്റെ ജീവിതത്തിൽ ഈ അടുത്ത കാലത്ത് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് താനാ. പലതും എൻ്റെ ക്രിട്ടിക്കൽ സമയത്തും. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ നന്ദി എൻ്റെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവുമെന്ന്.
ഈ രാത്രി എനിക്ക് ചെറിയൊരു പ്രതികാരം ചെയ്യാനുള്ളതാ.
എനിക്ക് മനസ്സിലായില്ല.
ഇന്നൊരു രാത്രി താൻ എന്നോടൊപ്പം എനിക്ക് അവകാശപ്പെട്ട ഈ വീട്ടിൽ താമസിക്കും.
ഏയ്, അതൊന്നും ശരിയാവില്ല.
വലിയ വലിയ മത്സരങ്ങളെല്ലാം തോറ്റുപോയിടും. ബിസിനസ് ലോകത്ത് തോറ്റു, കൂട്ടുകാർക്കിടയിൽ തോറ്റു. അങ്ങനെ അങ്ങനെ സാരംഗിന്റെ ഖജനാവ് മുഴുവൻ തോൽവിയുടെ സർട്ടിഫിക്കറ്റുകൾ മാത്രമാ. അറ്റ്ലീസ്റ്റ് ഇവിടെയെങ്കിലും എനിക്ക് പിടിച്ചു നിൽക്കണ്ടേ? ജീവിക്കാൻ ഒരു ഇൻസ്പിറേഷൻ വേണ്ടേ? അതിനെന്താ വേണ്ടത്? ഫൈറ്റ്. താൻ ഇവിടെ വരുന്നത് പോലും നിഷേധിച്ചവർക്ക് മുമ്പിൽ തന്നെ ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ എനിക്ക് ജയിക്കണം. താൻ ഇന്ന് പോകുന്നില്ല.
അത് വലിയ വിഷയവും.
ആവട്ടെടോ, പൊട്ടിത്തെറികൾ ഉണ്ടാവട്ടെ. എന്ത് അവകാശത്തിൽ എന്നെ ചോദ്യം ചെയ്തതെന്ന് എനിക്കറിയണമല്ലോ. താൻ പോകുന്നില്ല എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്.
അങ്കിളിനെ ഏത് രീതിയിലും സഹായിക്കാൻ ഞാൻ തയ്യാറാ. പക്ഷെ ഇത് അങ്കിളിന്റെ കുടുംബകാര്യം മാത്രമാ. അതിൽ ഞാൻ തലയിടുന്നത് ശരിയല്ലല്ലോ.
ഒരു വീഴ്ച വന്നപ്പോ ഒഴുകിപ്പോയ സൗഹൃദങ്ങൾ ആയിരങ്ങളാ. അവഗണിച്ചവർ അതിനേക്കാൾ കൂടുതൽ. ഏറ്റവും അവസാനം ആശ്രയിക്കാൻ ഒരാളെന്ന് പറയുന്നത് താനാ. ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്കാതെ താൻ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചാൽ ആ ആശ്രയം എനിക്ക് നഷ്ടപ്പെട്ടെന്ന് തന്നെ ഞാൻ കരുതും.
അങ്കിൾ,
തന്നെ ഇവിടെ നിർത്തുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ അവർ ബഹളം വെക്കട്ടെ. അതിനുള്ള മാർഗം മുമ്പേ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഈ വീടിന്റെ നേർപകുതി അവകാശിയായി എനിക്ക് ആ തുക എന്നിട്ട് വീട് അവരെടുത്തോട്ടെ.
ഓ, അങ്ങനെ ഒരു ഉദ്ദേശം ഇതിനകത്തുണ്ടോ?
ആ, ഒന്ന് പിടിച്ചു നിൽക്കണം. മണ്ണിലൊന്ന് കാലുറപ്പിച്ച് ചവിട്ടണം. അതിന് പണം വേണം.
എന്നെ ഇവിടെ നിർത്തുന്നതിന് പിന്നിൽ അങ്ങനെ ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ ഞാൻ നിൽക്കാം.
Very good. താൻ എന്നെക്കാളും ചെറുപ്പമാ. വയസ്സെന്ന സംഖ്യ എനിക്ക് നേടിത്തന്ന അനുഭവങ്ങളൊക്കെ ഒരിക്കൽ കൂട്ടി വെച്ചിരുന്നു ഞാൻ. പക്ഷേ എല്ലാം ഇപ്പൊ പാഴായി പോയി. താൻ കൊള്ളാം. തന്നോടൊപ്പമുള്ള യാത്ര ഉയർച്ചയിലേക്ക് മാത്രമായിരിക്കും, എനിക്കൊരു സംശയമില്ല.
മോളെ വിളിക്കണ്ടേ കുട്ടിച്ച?
കഴിക്കാറാവുമ്പോ ഇറങ്ങി വന്നോളും.
ഇത്രയും കുറഞ്ഞ നേരം കൊണ്ട് മോളോട് എങ്ങനെയാ ഒരു അകലം വന്നത്? കുട്ടിച്ച, പണം ശരിയാവാനുള്ള എന്തെങ്കിലും തടസ്സമാണെങ്കിൽ അത് മോളോട് തുറന്നു പറ. അല്ലാതെ ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ കുട്ടിച്ചൻ പെരുമാറിയാല്.
എന്റെ പെരുമാറ്റം ഇങ്ങനെയൊക്കെയാ ലക്ഷ്മി, അതാർക്കും മനസ്സിലായാലും ഇല്ലെങ്കിലും.
കഴിക്കണ്ടേ മോളെ?
കഴിക്കാം.
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
എന്താ മോളെ, എന്താ കുട്ടിച്ചന് പറ്റിയത്?
എനിക്കെങ്ങനെ അറിയാം? ഞാൻ മുത്തശ്ശിയോട് ഇരിക്കായിരുന്നില്ലേ?
ആ,
വിളമ്പി വെച്ച ഭക്ഷണത്തിന് മുമ്പിൽ ഇങ്ങനെ വെറുതെ ഇരിക്കണ്ട, കഴിച്ചൂടെ? ലക്ഷ്മി, സേതുവിന്റെ പടത്തിന്റെ അടുത്ത് മോളുടെ അമ്മയുടെ ഫോട്ടോ കൂടി വെക്കണം.
അതൊരു നല്ല കാര്യമല്ലേ, അല്ലേ മോളെ?
വെക്കണം. അമ്മയുടെ ഫോട്ടോ കയ്യിലുണ്ടല്ലോ അല്ലേ?
ഇല്ല.
അമ്മയുടെ ഫോട്ടോ കയ്യിലില്ലേ? ഇതെന്താ മോള് പറയുന്നേ?
ഉണ്ടാവില്ല. സൂക്ഷിക്കണമെന്ന് തോന്നിയാലല്ലേ അതിൻ്റെ ആവശ്യമുള്ളൂ.
അമ്മയുടെ ഫോട്ടോ വേണമെന്ന് എന്താ എത്ര നിർബന്ധം?
അതങ്ങനെയല്ല മോളെ, നാളെ മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചു പോയാ ഫോട്ടോയൊക്കെ തറവാട്ടിലുണ്ടാവണ്ടേ?
അമ്മയുടെ ഫോട്ടോ അങ്ങനെ ഒരിടത്തും വെക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല.
ഓ, വിദേശത്തൊക്കെ അങ്ങനെ ആയിരിക്കും.
എന്ത് പറഞ്ഞാലും മുത്തശ്ശി എന്തിനാ വിദേശത്ത് അങ്ങനെ ആയിരിക്കും വിദേശത്ത് ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയുന്നത്? കൊട്ടിഘോഷിക്ക് ഈ നാട്ടിലെല്ലാം പെർഫെക്റ്റ് ആണോ? വിദേശത്ത് പോയ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാ. കുറെ ആയില്ലേ?
കേൾക്കേണ്ടി വരും. ചില കാര്യങ്ങൾ കേൾക്കേണ്ടി വരുമ്പോ അസ്വസ്ഥത തോന്നിയിട്ട് കാര്യമില്ല.
ഇതെന്താ കുട്ടിച്ചാ, എന്തോ മനസ്സിൽ വെച്ചാ കുട്ടിച്ചൻ സംസാരിക്കുന്നത്.
താൻ മിണ്ടാതിരുന്ന് കഴിക്ക്.
മോളെ,
എനിക്ക് വേണ്ട മുത്തശ്ശി,
ഇപ്പൊ സമാധാനായില്ലേ കുട്ടിച്ചന്? മോളെ, ഇരുന്ന് കഴിച്ചിട്ട് പോ.
വേണ്ട, ഇനി എനിക്കിറങ്ങില്ല.
നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലേക്ക് മാറി വരികയാ കുട്ടിച്ച അവള്. എന്റെ കുഞ്ഞിനെ വേദനിപ്പിക്കരുത്.
വലിയ വേദനകൾ ഒഴിവാക്കാൻ വേണ്ടി ചെറുത് ചിലത് സഹിച്ചേ പറ്റൂ. താൻ കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കുക, ഇല്ലെങ്കിൽ എടുത്തു വെക്കാം.
മാഡം, ഭക്ഷണം എടുക്കട്ടെ?
കുറച്ച് കഴിയട്ടെ സുമ. സാരംഗിന്റെ ഒപ്പം വന്ന ആളൊന്ന് ഇറങ്ങിക്കോട്ടെ.
മുറിയിലെ സംസാരമൊന്നും കേൾക്കുന്നില്ല മാഡം. എനിക്ക് തോന്നുന്നത് സാർ ഉറങ്ങിക്കഴിഞ്ഞു എന്നാ.
അമ്മേ, അച്ഛൻ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾ എന്തിനാ അവിടെ ഇരിക്കുന്നത്? അമ്മ അയാളോട് ഇറങ്ങി പോവാൻ പറ.
നീ ഒന്ന് ക്ഷമിക്ക്.
എന്ത് ക്ഷമിക്കാൻ? കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാരണം പറഞ്ഞ് അയാൾക്ക് ഇവിടുന്ന് പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞാ അയാൾ ഇവിടെ തങ്ങാൻ അമ്മ സമ്മതിക്കോ?
അമ്മയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ ഞാനും ചേച്ചിയും കൂടെ ചെന്ന് പറയാം.
വേണ്ട, ഞാൻ പറഞ്ഞോളാം.
Uncle, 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 ദേ.
ഇതാരാ ഇത്? എന്താ?
അയാൾക്ക് പോവാറായില്ലേ? എനിക്ക് എന്റെ മക്കൾക്കും വാതിലടച്ച് കിടക്കാനുള്ളതാ.
വാനിലെ ലോക രാഹുൽ ഊരിക്കൊണ്ടു വന്നോ? നീ പോയി അടച്ചോ.
സാരംഗ്, ആവശ്യമില്ലാത്ത വാശി കാണിക്കരുത്. ഇറങ്ങാൻ പറ അയാളോട്.
രാഹുൽ എൻ്റെ ഗസ്റ്റാ. അയാള് എൻ്റെ കൂടെ ഇവിടെ തങ്ങും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ബിസിനസ് കാര്യങ്ങൾ ഒരുപാട് ചർച്ച ചെയ്യാനുണ്ട്. അതിനുവേണ്ടി എനിക്കിനി വേറെ മുറി എടുക്കാനൊന്നും വയ്യ. ഞാൻ ബിസിനസ് പൊളിഞ്ഞ് കുത്തുവാള എടുത്ത് നടക്കുന്ന പരമദരിദ്രനല്ലേ മേഡം.
സാരംഗ് പ്ലീസ്.
ഞാൻ പറഞ്ഞു, ഇന്ന് നേരം വെളുക്കുവോളം എനിക്ക് ബിസിനസ് ഡിസ്കഷനുണ്ട്. അതിന് ഇയാളും കൂടെ ഇവിടെ വേണം.
അങ്ങനെയാണെങ്കിലേ ഇയാളെയും കൂട്ടി പുറത്തെവിടെയെങ്കിലും പോ. ഇയാളെ പോലുള്ളവരായിട്ട് ബിസിനസ് ഡിസ്കസ് ചെയ്യാനേ തെരുവാ നല്ലത്.
ഒരു കാര്യം ചെയ്യും, അമ്മയും മക്കളും കൂടി പോലീസിൽ പരാതി കൊടുക്കും. അവർ വരട്ടെ. എനിക്ക് ഈ വീട്ടിൽ എത്രമാത്രം സ്വാതന്ത്ര്യം ഉണ്ടെന്ന് അവർ കൂടി അറിയട്ടെ. വിളിക്കും മൈഥിലി. പരസ്പരം പിരിയുമ്പോൾ നമ്മൾ തമ്മിലുണ്ടാക്കിയൊരു എഗ്രിമെന്റ് ഉണ്ട്. തന്നെ കാണാൻ ആർക്കും ഇവിടെ വരാം, എന്നെ കാണാൻ എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇവിടെ വരാം.
എനിക്ക് വേണ്ടപ്പെട്ടവനാണ് രാഹുൽ. ഇയാൾ ഏത് പാതിരാത്രിയിലും ഇവിടെ വരും. നേരം വെളുക്കും വരെ ഇവിടെ ഇരിക്കേണ്ടി വന്നാൽ ഇവിടെ ഇരിക്കും. കിടക്കേണ്ടി വന്നാൽ കിടക്കും.
അമ്മ പോലീസിനെ വിളിക്കമ്മേ, ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല.
DYSP ഉണ്ടല്ലോ. ഡോക്ടർ മൈഥിലി എന്താവശ്യപ്പെട്ടാലും അത് അതേ നിമിഷം സാധിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. അയാളെ തന്നെ വിളിക്കുക. അങ്ങനെ ഏതെങ്കിലും ഒരുത്തിന് വന്ന് എന്നെയോ രാഹുലിനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റുമെങ്കിൽ അതെനിക്ക് ഈ രാത്രി തന്നെ കാണണം.
ദേ
ഞാൻ ചെല്ലു,
അമ്മ,
നിങ്ങളോട് പോവാനാ പറഞ്ഞത്.
ഛേ,
ശരി, നിങ്ങൾ ഉറങ്ങിക്കോ. ഈ ഒരു രാത്രി സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കോ. പക്ഷെ നേരം വെളുക്കും. ഞാനൊന്ന് വിചാരിച്ചാലേ എനിക്ക് ജയിക്കാൻ ആ പകല് മതി.
ആകെ പ്രശ്നമായില്ല അങ്കിളെ. ഇതാ ഞാൻ പറഞ്ഞത്.
വിട്ടിളടോ, തിരി കൊളുത്തി വെച്ചതല്ലേ, പൊട്ടുമ്പോ പൊട്ടട്ടെ.
മദ്യപിച്ച് ബോധമില്ലാത്ത ഒരാളുടെ അടുത്ത് കൂടുതൽ തർക്കിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. വാശി കൂടെയുള്ളൂ. നാളെ രാവിലെ സംസാരിക്കാം.
അല്ല അമ്മേ, പോലീസിനെ വിളിക്കുന്നോണ്ട് എന്താ കുഴപ്പം? പോലീസ് വന്നാ ഞാനും ചേച്ചിക്ക് പരാതി പറയല്ലേ?
അത് നിങ്ങളുടെ അച്ഛൻ്റെ തന്ത്രമാണ്. അതിൻ്റെ ഉദ്ദേശം എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. പൊറുതി മുട്ടി വീടിന്റെ പകുതി അവകാശത്തിന് നമ്മൾ പണം കൊടുക്കണം. അതിനേക്കാളും കൂടുതലൊന്നും ചിന്തിക്കാനുള്ള ബോധം ഇപ്പൊ അയാളുടെ തലയിലില്ല.
ഈ വന്നേക്ക് നാണമില്ലേ വല്ലവരുടെയും വീട്ടിൽ വന്ന് നിൽക്കാൻ?
അതിന് അയാൾക്ക് എവിടുന്ന നാണം?
നേരം വെളുക്കട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ.
ഹലോ ചാരു.
ഇന്ന് നിന്റെ വിളി കണ്ടതേയില്ല. അവിടെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ സെറ്റായല്ലേ? ഇനിയിപ്പോ നിന്റെ കോള് പ്രതീക്ഷിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ചാരു, എനിക്കിവിടെ ശരിയാവും തോന്നുന്നില്ല.
എന്തു പറ്റി? അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇന്നലെ വിളിച്ചപ്പോഴും നീ ഹാപ്പി ആയിരുന്നല്ലോ.
അത് ഞാൻ നേരിട്ട് കാണുമ്പോൾ പറയാം.
പണത്തിന്റെ കാര്യം എന്തായി? പെട്ടെന്ന് അയക്കേണ്ടതല്ലേ?
അത് നടക്കില്ല.